യുവതിയുമായി ഉണ്ടായിരുന്നത് ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധം മാത്രമായിരുന്നുവെന്ന്, യുവതിയുടെ ഗർഭത്തിന് താൻ ഉത്തരവാദിയല്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയെ തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിലാണ് ഇക്കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ 8 വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ 6 വകുപ്പുകളും ജീവപര്യന്തം കഠിന തടവ് വരെ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. ബലാത്സംഗം, നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തൽ, മർദ്ദനം, വീട് കയറി ആക്രമിക്കൽ, IT act പ്രകാരമുള്ള കുറ്റങ്ങൾ, വിശ്വാസവഞ്ചന എന്നിവയാണ് ചുമത്തിയിട്ടുള്ളത്. തനിക്കെതിരായ രണ്ട് പ്രധാന പരാതികളായ ബലാത്സംഗ കുറ്റവും നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്ന കുറ്റവും നിലനിൽക്കില്ലെന്നാണ് ജാമ്യ ഹർജിയിൽ രാഹുൽ ഉന്നയിച്ചിരിക്കുന്നത്. യുവതിയുടെ പരാതി തന്നെ വ്യാജമാണെന്നും രാഷ്ട്രീയ താൽപര്യം മാത്രം മുൻനിർത്തിയുള്ളതാണ് തനിക്കെതിരായ പരാതിയെന്നും മുൻകൂർ ജാമ്യ ഹർജിയിൽ ആദ്യ വാദമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള കൂട്ടുകെട്ടിലാണ് ഈ പരാതിയെന്നും ജാമ്യ ഹർജിയിൽ വ്യക്തമാക്കുന്നു. യുവതിയുടെ വിവാഹശേഷം ഫേസ്ബുക്കിലൂടെ ബന്ധം ആരംഭിച്ചിരുന്നു. സൗഹൃദ സംഭാഷണത്തിനിടെ ഗാർഹിക പീഡനത്തിന് ഇരയായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നോട് പങ്കുവച്ചിട്ടുമുണ്ട്. തുടർന്ന് യുവതിയുടെ സഹതാപം തോന്നുകയും ആ ബന്ധം വളരുകയും പിന്നീട് ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധത്തിലേക്ക് എത്തുകയുമായിരുന്നു. ബന്ധത്തിലെ ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസവും അറിവും ഉള്ള ആളാണ് പരാതിക്കാരിയായ യുവതിയെന്നും താൻ ഗർഭിണിയാക്കിയെന്ന വാദം തെറ്റാണെന്നും മുൻകൂർ ജാമ്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. യുവതി രാഹുലുമായി നടത്തിയ സ്വകാര്യ സംഭാഷണങ്ങളുടെ ചാറ്റും വോയിസ് കോൾ റെക്കോർഡും സൂക്ഷിച്ചു വെച്ചു. രാഷ്ട്രീയ ഭാവി തകർക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ അതെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. പരാതി ഉണ്ടായിരുന്നെങ്കിൽ പോലീസിൽ പരാതിപ്പെട്ടതിന് പകരം ഈ വോയിസ് ക്ലിപ്പുകളും ചാറ്റുകളും മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുകയും മാധ്യമ വിചാരണയ്ക്ക് കളമൊരുക്കുകയുമായിരുന്നുവെന്നുമാണ് മുൻകൂർ ജാമ്യ ഹർജിയിൽ നാലാമത്തെ വാദമായി രാഹുൽ ഉന്നയിക്കുന്നത്. കൂടാതെ അടുത്തുള്ള പോലീസിലോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കോ പരാതി നൽകുന്നതിന് പകരം യുവതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയതിന് യുവതിയുടെ രാഷ്ട്രീയ താൽപര്യം വ്യക്തമാക്കുന്നതായും ഹർജിയിൽ പറയുന്നു. ഈ കേസിൽ തന്റെ സമ്മതമില്ലാതെയാണ് ഗർഭം അലസിപ്പിച്ചതെന്നാണ് യുവതിയുടെ വാദം. എന്നാൽ യുവതി സ്വയമേ ഗർഭം അലസിപ്പിക്കുന്നതിനുള്ള ഗുളിക കഴിച്ചതായി സമ്മതിക്കുന്നുണ്ടെന്നും ഹർജിയിൽ രാഹുൽ പറയുന്നു. രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. വ്യാഴാഴ്ചയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് യുവതി നേരിട്ട് പരാതി നൽകിയത്. ക്രൂരമായ പീഡനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയതെന്നാണ് മൊഴി. വെള്ളിയാഴ്ച രാവിലെ നെയ്യാറ്റിൻകര കോടതിയിൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യ ഹർജിയുമായി രാഹുൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയെ സമീപിച്ചത്. ബലാത്സംഗ ദൃശ്യങ്ങൾ രാഹുൽ ഫോണിൽ ചിത്രീകരിച്ചെന്നും ഈ ദൃശ്യങ്ങളെക്കുറിച്ച് പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. യുവതി ഗർഭിണിയാണെന്ന് അറിഞ്ഞതോടെ ഭീഷണി കൂടുതൽ രൂക്ഷമാവുകയും രാഹുൽ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്തു. ഗർഭഛിദ്രത്തിനുള്ള ഗുളിക യുവതിക്ക് എത്തിച്ചു നൽകിയത് രാഹുലിന്റെ സുഹൃത്തായ ജോബി ജോസഫ് ആണെന്നും മൊഴിയിലുണ്ട്. ഇയാളെയും കേസിൽ പ്രതി ചേർത്തിരിക്കുകയാണ്. News desk, Kochi.